എന്താണ് പ്രശ്നം? മക്കൾക്ക് എന്താ വേണം? അപ്പൂസേ, മാളൂസേ, മാളുവേ, മാളു, അപ്പു, എന്താ പ്രശ്നം? എന്താ വേണം? മക്കളെ തുറന്നു വിടണോ? അപ്പ- മക്കളെ തുറന്നു വിടണോ? ഞങ്ങൾ വന്നതല്ലേ ഉള്ളു, തുറക്കാം. സ്കൂളിൽ വന്ന് നിന്ന് വന്നതിന്റെ ബഹളമാണ്. അയ്യോ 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 അയ്യോ, എന്റെ അടുത്തോട്ടാണോ വരുന്നേ? ഏ, എന്താ വേണം മാളൂസി? എന്റെ വീടാ അപ്പു. ഏ ഏ ഏ ഏ, ബാഗ് പിടിക്കുവാന്നോ? മക്കൾ പിടിക്കുമോ ബാഗ്? ഉം, ആ, ചെറുക്കനെ ഇപ്പം ശരിയാക്കുമല്ലോ. ആ, ആ, എവിടെ പോയായിരുന്നെന്നോ? ആ, അമ്മ സ്കൂളിൽ പോയായിരുന്നു. മക്കളെ ഇട്ടിട്ട് പോയോ? ആ ആ, അതിന്റെ ബഹളമാണ് ഈ കേൾക്കുന്നത് ഇവിടെ. ഏ, വന്നല്ലോ, പിന്നെ എന്തിനാ ബഹളം വെക്കുന്നേ? ഇവിടെ എന്തുവാ? വന്നല്ലോ. ആ ആ ആ, അമ്മ വന്നല്ലോ. ഉം. ഉം. ആ, വന്ന് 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 വന്ന്. ആ, ബഹളം വെക്കണ്ട, വന്ന്. ഇനിയും ബഹളം വേണ്ട.
താഴെ.